അസ്സലാമു അലൈക്കും. ഉദ്ദേശ കാര്യങ്ങൾ വേഗത്തിൽ നടക്കാനും പ്രയാസങ്ങൾ മാറാനും 7 ദിവസം തുടർച്ചയായി ഈ പറയുന്ന ദുആ ദിക്റുകൾ ചൊല്ലുക. 100% റിസൾട്ട് ഉള്ളതാണ്. ഇശാ നമസ്കാരത്തിന് ശേഷം വുളുവോടുകൂടി ഫ്രീ ആയിട്ടിരിക്കുക. ഈ സമയത്താണ് ഇത് ചൊല്ലേണ്ടത്. ഇബ്രാഹിം സലാത്ത് 3 തവണ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ശേഷം യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന് 1000 തവണ ചൊല്ലുക. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്നത് 1000 തവണ ചൊല്ലുക. ശേഷം വീണ്ടും ഇബ്രാഹിം സലാത്ത് 3 തവണ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ശേഷം ഈ ദുആ 3 പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് മനസ്സുരുകി ദുആ ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഇങ്ങനെ 7 ദിവസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും മാറി ഉദ്ദേശിച്ച ആഗ്രഹങ്ങൾ നടക്കും. ഇത് ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്നും കൂടിയുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ശ്രമിക്കുക.